നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഗുരുധർമ്മ പ്രചരണ സഭ കണ്ണൂർ ജില്ലാ സമ്മേളനം ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. GDPS കേന്ദ്ര സമിതി സെക്രട്ടറി ശ്രീമദ് അസംഗാനന്ദ സ്വാമികൾ ശിവഗിരി മഠം ഉദ്ഘാടനം ചെയ്തു.
ഗുരുധർമ്മ പ്രചരണ സഭ കണ്ണൂർ ജില്ലാ സമ്മേളനം തലശ്ശേരി ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ സംഘടിപ്പിച്ചു. GTPS കേന്ദ്ര സമിതി സെക്രട്ടറി ശ്രീമദ് അസംഗാനന്ദ സ്വാമികൾ ശിവഗിരി മഠം ഉദ്ഘാടനം ചെയ്തു.
പോഷക സംഘടനയാണ് ഗുരുധർമ്മ പ്രചരണ സഭ എന്നത്. അപ്പോൾ നമുക്ക് ആത്മബന്ധം നേരിട്ട് ശ്രീനാരായണ ധർമ്മ സംഘവുമായിട്ടാണ്. സഭയുടെ പുറകിൽ പ്രവർത്തിക്കുന്നത് ശ്രീനാരായണ ധർമ്മ സംഘമാണ്. ശ്രീനാരായണ ധർമ്മ സംഘത്തിന് തൊട്ടുപുറകിൽ ശിവഗിരി മഠവും ശിവഗിരി മഠത്തിന് തൊട്ടുപുറകിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുവും. ലോകമെമ്പാടുമുള്ള ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ആത്മീയ കേന്ദ്രം എന്ന് പറയുന്നത് ശിവഗിരി മഠമാണ്. അതുകൊണ്ടാണ് എല്ലാ പ്രസ്ഥാനങ്ങളും തീർത്ഥയാത്ര ചെയ്യുന്നത് ശിവഗിരി മഠത്തിലേക്കാണ്. എന്തുകൊണ്ടാണ് ശിവഗിരി മഠം നമ്മുടെ എല്ലാം ആത്മീയ കേന്ദ്രവും തീർത്ഥാടന കേന്ദ്രവുമായി തീരുന്നത്? എന്തുകൊണ്ടാണ്? ധാരാളം മഠങ്ങളുണ്ട്. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ തൊട്ടും എത്രയോ മഠങ്ങളുണ്ട്, ഗുരുമഠങ്ങളുണ്ട്.
മനുഷ്യകുലത്തിന് ശ്രേയസ്സും പ്രേയസ്സും നൽകുന്ന മഹാഗുരുവര്യനാണ് ശ്രീനാരായണ ഗുരുവെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് CK Sunilkumar അധ്യക്ഷത വഹിച്ചു. സ്വാമി അംബികാനന്ദ സ്വാമികൾ ശിവഗിരി മഠം മുഖ്യ പ്രഭാഷണം നടത്തി. KT Sukumaran സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. PK Biju പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജ്ഞാനോദയം യോഗം president advocate K Sathyan, C Chandran Delhi, Raveendran master Poyilur എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. PP Suresh Babu, CT Ajayakumar, Sajith Narayanan, Raveendran Poyilur, MB Rajeevan, Ravish Kattappana, Sajesh ശാന്തികൾ എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് VP ദാസൻ സ്വാഗതവും P നാണി ടീച്ചർ നന്ദിയും പറഞ്ഞു. ജില്ലാ മാതൃസമ്മേളനം രാജേഷ് സഹദേവൻ ഉദ്ഘാടനം ചെയ്തു. ശാന്ത സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്വാമി പ്രേമാനന്ദ അനുഗ്രഹ ഭാഷണം നടത്തി. PK Gauri teacher സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സീന സുർജിത്ത്, സവിത രവീന്ദ്രൻ, K Saral teacher എന്നിവർ സംസാരിച്ചു. Samagra news, Thalassery.